പ്രണയതാണ്ഡവം. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 49. സി മിസ്റ്റർ ആദിത്യൻ, പേഷ്യൻറ്റിൻ്റെ ബോഡി ഇപ്പോൾ തന്നെ വളരെ വീക്കാണ്. അതുകൊണ്ട് ഒരു അബോർഷനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഡെലിവറി നടന്നോട്ടെ. അതിനുശേഷം കുഞ്ഞിനെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കുട്ടികളില്ലാത്ത ആർക്കെങ്കിലും കൊടുക്കാമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് നോക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അതുവരെ ആർദ്ര ആ കുട്ടിയുടെ കാര്യത്തിൽ വളരെ കെയർഫുള്ളായിരിക്കണം. ഇപ്പോൾ തന്നെ ഈ കുഞ്ഞിനെ അവൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പോലെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് എപ്പോഴും ആ കുട്ടിയുടെ കൂടെ ആൾ വേണം. എപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കാർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെലവഴിക്കണമെന്നില്ല. കൂടുതൽ കെയർ കിട്ടുന്നതിന് വേണ്ടി ഫുൾ ടൈം ഹോം നേഴ്സിനെ കൂടെ വയ്ക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ ഈ അറ്റ്മോസ്ഫിയർ ആർദ്രയ്ക്ക് മടുപ്പുളവാക്കും. വീട്ടിലാകുമ്പോൾ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. 2 ദിവസം കൂടി ഹോസ്പിറ്റലിൽ ചെലവഴിച്ചതിന് ശേഷം അവർ ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നിട്ടും അവളുടെ സ്വഭാവത്തിൽ വ്യത്യാസമൊന്നും വന്നില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിരിക്കുന്നത് കാണാം. സദാസമയവും അമ്മ കൂടെ തന്നെ കാണും. അല്ലെങ്കിലും എപ്പോഴും താനടുത്ത് വേണം. ഗർഭകാല അസ്വസ്ഥതകൾ തുടങ്ങിയപ്പോൾ അവൾക്കത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. താൻ ആഗ്രഹിക്കാത്ത എന്തോ ഒന്ന്, അതുപോലെയായിരുന്നു ആർദ്രയുടെ പലപ്പോഴുമുള്ള സ്വഭാവം. ഈ അവസ്ഥയിൽ അമ്മയ്ക്ക് അവളെ തനിയെ നോക്കാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ആദി നടാഷയുടെ സഹായത്തോടു കൂടി ഒരു ഹോം നേഴ്സിനെ അപ്പോയിന്റ് ചെയ്തു. ഹോം നേഴ്സ് എന്ന് പറയാമെങ്കിലും ഏകദേശം ആർദ്രയുടെ അതേ പ്രായത്തിലുള്ളൊരു പെൺകുട്ടി. അതായിരുന്നു സിസിലി. അവളുടെ വരവോടുകൂടി റൂമിനുള്ളിൽ അടഞ്ഞിരിക്കുന്ന ആ സ്വഭാവത്തിന് അല്പമൊരു മാറ്റം വന്നു. മുറിയിൽ നിന്നും ഇറങ്ങി ഹാളിലും പുറത്തേക്കുമൊക്കെ അല്പനേരം നടക്കാനും തുടങ്ങി. കുറച്ചു സമയം അവൾക്കൊപ്പം ഇരുന്ന് പാട്ട് കേൾക്കാനും പുറത്തെ കാഴ്ചകൾ കാണാനും തുടങ്ങി. 5-ാം മാസമായപ്പോൾ അല്പം കൂടി പ്രകടമായി തന്നെ അവളുടെ വയർ പുറത്തേക്ക് കാണാൻ തുടങ്ങിയത് അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. ശരീരത്തിൽ സ്വയം മുറിവേൽപ്പിച്ചുകൊണ്ട് അവൾ അതിനെ പ്രതിരോധിച്ചു. നിർബന്ധം പിടിച്ച് ഭക്ഷണം കഴിക്കാതെയിരുന്നും മറ്റും അവളുടെ ദേഷ്യമടക്കി. ഇതിനിടയിൽ ശ്രാവണുമായി ബന്ധപ്പെട്ട പല കഥകളും പുറത്തു വരാൻ തുടങ്ങി. അതിനൊന്നും തക്കതായ തെളിവുകളോ സാക്ഷികളോ ഒന്നുമില്ലായിരുന്നു. ഒടുവിൽ പകുതി കരിഞ്ഞ നിലയിലുള്ള അജ്ഞാത ശവശരീരം എവിടുന്നോ കണ്ടുകിട്ടുകയും അതിൻ്റെ പിന്നാലെയായി എല്ലാവരും. പകുതി കരിഞ്ഞ നിലയിലായതുകൊണ്ട് തന്നെ ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ഫോറൻസിക് സംഘത്തിൻ്റെ വിദഗ്ധമായ പരിശോധനയിലൂടെ അതൊരു യുവാവാണെന്നും 26 വയസ്സിനടുത്ത് പ്രായമുണ്ടെന്നുമൊക്കെ കണ്ടുപിടിച്ചു. ശ്രാവണിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടയിലായതുകൊണ്ട് തന്നെ ശ്രീധരൻ്റെ DNA ടെസ്റ്റുമായി ഒത്തുനോക്കി.
ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ അത് ശ്രാവണായിരുന്നു. പക്ഷേ എവിടെ വെച്ച്, എങ്ങനെ, എപ്പോൾ അവന് ഈ അത്യാഹിതം സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ആർക്കും യാതൊരു അറിവുമില്ലായിരുന്നു. കാരണം ശ്രാവൺ അങ്ങനെയൊരു ഫാം ഹൗസ് വാങ്ങിയതും ഇടയ്ക്കിടയ്ക്ക് അവിടേക്ക് പോകുന്നതുമൊക്കെ തന്നെ ശ്രീധരന് പുതിയ അറിവായിരുന്നു. ഞാൻ അറിയാത്ത എന്തൊക്കെയോ നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ശ്രീധരന് സംശയമില്ല. പക്ഷേ എന്താണെന്ന് മാത്രം അയാൾക്ക് നിശ്ചയമില്ലായിരുന്നു. ഫാമിലി അഡ്വക്കേറ്റുമായി ശ്രീധരൻ സംസാരിച്ചതിൽ നിന്ന് ഈ മരണത്തിന് പിന്നാലെ പോവുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ഏറ്റവും വലിയ നഷ്ടം ശ്രീധരന് തന്നെയായിരിക്കും. മാത്രവുമല്ല, ഇതുവരെ ഉണ്ടാക്കിയെടുത്ത സൽപ്പേരും ഇതോടുകൂടി പോയി കിട്ടും. തേച്ചുമാച്ച് കളഞ്ഞ പല കേസുകളും പോലീസ് ഇതിനോടകം തന്നെ പൊക്കിക്കഴിഞ്ഞാൽ പിന്നീട് ജീവിച്ചിരുന്നിട്ട് തന്നെ കാര്യമുണ്ടാകില്ല. തനിക്കുണ്ടായ നഷ്ടം അതൊരിക്കലും ആരെക്കൊണ്ടും നികത്താൻ കഴിയില്ല. പക്ഷേ അതിൻ്റെ പിന്നാലെ പോയി കഴിയുമ്പോൾ ജീവിച്ചിരുന്നിരിക്കുന്നവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് കൈകാര്യം ചെയ്യണം. തൻ്റെ അഡ്വക്കേറ്റ് എന്ന നിലയിൽ എനിക്ക് തന്നോട് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. തീരുമാനമെടുക്കാനുള്ളത് നിങ്ങളാണ്. അഡ്വക്കേറ്റ് പറയുന്നത് കൂടി കേട്ടപ്പോൾ ശ്രീധരൻ ആകെ ധർമ്മസങ്കടത്തിലായി. ഒരേ ഒരു മകനാണ്, ഇനിയൊരാൾ പെൺകുട്ടി. അവൻ്റെ മരണം അതെങ്ങനെയാണെന്നറിയാനുള്ള അവകാശം പിതാവായ തനിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പിന്നാലെ പോയിക്കഴിഞ്ഞാൽ തൻ്റെ കുടുംബത്തിലുണ്ടാകുന്ന നാണക്കേടും മാനക്കേടും തൻ്റെ മകൾക്കൊരു നല്ല ജീവിതം പോലും ഉണ്ടാകില്ല. സമൂഹത്തിൻ്റെ മുന്നിൽ ഇതുവരെയും തലയുയർത്തിപ്പിടിച്ച് നിന്ന തൻ്റെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറം ചികഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നല്ലതിനാകില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണങ്ങൾക്ക് പുറകെ പോകാതെ ശ്രീധരൻ പിൻവാങ്ങി. ഡെലിവറി സമയം അടുക്കുംതോറും പൊന്നു കൂടുതൽ മൂകയായി. സിസിലിയോട് പോലും നേരെ ചൊവ്വേ സംസാരിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ആലോചിച്ച് കരയുന്നത് കാണാം. മകളുടെ അവസ്ഥ കണ്ടപ്പോൾ മംഗലത്തമ്മയും കൂടുതൽ തളർന്നു തുടങ്ങി. ആദിക്കും വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നേരെ ചൊവ്വേ ജോലി ചെയ്യാൻ വയ്യ. അങ്ങനെയാണ് തൻ്റെ സുപ്പീരിയറിൻ്റെ നിർദ്ദേശമനുസരിച്ച് സാറിൻ്റെ പരിചയത്തിലുള്ള ഒരു ആശ്രമത്തിലേക്ക് ആർദ്രയെ കൊണ്ടു ചെന്നത്. പ്രസവവും അതിൻ്റെ പ്രസവാനന്തര ശുശ്രൂഷകളുമൊക്കെ ഒരുപോലെ നോക്കി പരിപാലിക്കുന്ന നല്ലൊരു സ്ഥലം. അവിടുത്തെ സ്വാമിജിയെ സുപ്പീരിയറിന് നല്ല പരിചയമാണ്. ആ പരിചയത്തിൻ്റെ പുറത്താണ് ആദിയെ അവിടേക്ക് അയക്കുന്നത്. അമ്മയ്ക്കും മകൾക്കും അവിടെ താമസിക്കാം. കൂട്ടത്തിൽ സിസിലിയെയും നിർത്തി. ആയുർവേദ ചികിത്സകളും അതിനൊപ്പം തന്നെ യോഗയും മെഡിറ്റേഷനും ഉൾപ്പെടുന്ന ഒരു പാക്കേജ് പോലെ. അവിടെ വെച്ച് ആർദ്രയിൽ വല്ലാത്ത മാറ്റമാണ് ഉണ്ടായത്. മൗനമായിരുന്നവൾ ഇപ്പോൾ അമ്മയെയും ആദിയെയും ഒക്കെ തിരിച്ചറിയുന്നത് പോലെ അടുത്തിടപഴകാനും പെരുമാറാനും തുടങ്ങി. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെക്കുറിച്ചോർത്ത് കരയാത്ത ഒരു ഒറ്റ ദിവസം പോലും അവളുടെ ജീവിതത്തിൽ ബാക്കിയില്ലാതെയായി.
പ്രസവത്തിൻ്റെ ഡേറ്റ് അടുക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത ഭയമായിരുന്നു. എപ്പോഴും ആദി കൂടെ തന്നെ വേണം. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തോളിൽ തല ചേർത്തിരിക്കും. കുഞ്ഞിലെ അച്ഛൻ മരിച്ചവൾക്ക് ആദ്യ അച്ഛനും ചേട്ടനുമായിരുന്നു. അവളുടെ കല്യാണവും സന്തോഷം നിറഞ്ഞ ജീവിതവും ഒക്കെ സ്വപ്നം കണ്ടവരുടെ മുന്നിൽ പൊന്നുവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പോൾ വേദനയാണ്. എങ്കിലും അവളുടെ മുന്നിൽ അത് കാണിക്കാതെ പിടിച്ചു നിൽക്കും. പൊന്നുവിൻ്റെ ഡെലിവറി സമയം കണക്കാക്കി ആദ്യ രണ്ടാഴ്ച ലീവെടുത്ത് അവളോടൊപ്പം തന്നെ ഇരുന്നു. ഒരു ദിവസം വൈകുന്നേരം പതിവില്ലാതെ വേദന തുടങ്ങുകയും അവളെ ചികിത്സാമുറിയിലേക്ക് മാറ്റുകയും ചെയ്തു. രാത്രിയോടുകൂടി അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. സന്തോഷിക്കണമോ സങ്കടപ്പെടണമോ എന്നറിയാത്ത അവസ്ഥയായിരുന്നു ആദിക്ക്. എങ്കിലും ആ കുഞ്ഞിനെ കയ്യിൽ വാങ്ങുമ്പോൾ ആദിയുടെ കൈ വിറച്ചുപോയി. ആഗ്രഹിക്കാതെ ഉണ്ടായ കുഞ്ഞാണെങ്കിൽ പോലും തൻ്റെ അനുജത്തിയുടെ ചോരയാണതെന്ന് ഓർത്തപ്പോൾ കുഞ്ഞിനെ അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മംഗലത്തമ്മയുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. എന്നാൽ കാര്യങ്ങളൊക്കെ പെട്ടെന്നാണ് മാറിമറിഞ്ഞത്. പ്രസവം കഴിഞ്ഞതോടുകൂടി കടുത്ത ഡിപ്രഷനിലേക്ക് പോയിരുന്നു പൊന്നു. കുഞ്ഞിനെ കാണുന്നതോ അതിൻ്റെ കരച്ചിൽ കേൾക്കുന്നതോ ഒക്കെ അവളെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത നിറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു. 3 മാസം കൂടി അവർക്ക് അവിടെ ചികിത്സയിൽ കഴിയേണ്ടി വന്നു. അത് കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ സിസിലിയെയും ഒപ്പം കൂട്ടിയിരുന്നു. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കുന്നത് സിസിലിയാണ്. ഒരു ദിവസം ആദ്യ ഓഫീസിൽ നിന്നും തിരികെ വരുമ്പോൾ അമ്മയും സിസിലിയും ഒക്കെ വലിയ സന്തോഷത്തിലാണ്. കാര്യം തിരക്കുമ്പോഴാണ് പതിവില്ലാത്ത പൊന്നു ഇന്ന് അമ്മയോടും സിസിലിയോടും ഒരുപാട് നേരം സംസാരിച്ചുവെന്നും കുഞ്ഞിനെ കയ്യിൽ വാങ്ങി ഏറെ നേരം ഇരുന്നുവെന്നുമൊക്കെ അമ്മ പറയുന്നത്. പഴയ കാര്യങ്ങളൊക്കെ അവൾ ഓർത്തോർത്ത് പറഞ്ഞെന്ന്. അമ്മയ്ക്കും വലിയ സന്തോഷമായിരുന്നു അന്ന് മുഴുവൻ. എന്നാൽ ആദി ചെല്ലുമ്പോൾ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ശല്യപ്പെടുത്തിയില്ല. ഉറങ്ങുന്ന അവളെ നന്നായി പുതച്ചു കൊടുത്ത് അവളുടെ നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു. എന്നാൽ തൻ്റെ ഏട്ടൻ്റെ സ്പർശം അറിഞ്ഞപ്പോൾ പൊന്നു ഉണർന്നു. ആദിയോടും ഒരുപാട് നേരം സംസാരിച്ചു. ഒടുവിൽ എഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. എൻ്റെ മോനെ ഏട്ടൻ സ്നേഹിക്കില്ലേ എന്നെ സ്നേഹിച്ച പോലെ? ചോദിക്കുമ്പോൾ അവൾ കരയുകയായിരുന്നു. നീ എന്തൊക്കെയാ പൊന്നു ഈ പറയുന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കാതെ മോൾ കിടന്നുറങ്ങാൻ നോക്ക്. അവളോട് അങ്ങനെ പറഞ്ഞുകൊണ്ട് പുറത്തിറക്കി ഇറങ്ങിയ ഉടനെ തന്നെ നടാഷയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. എന്തായാലും രാവിലെ തന്നെ പൊന്നുവിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞാണ് നടാഷ ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചത്. എന്നാൽ രാവിലെ ഉറക്കമെഴുന്നേറ്റ മംഗലത്തമ്മ കാണുന്നത് ഫാനിൽ കെട്ടിത്തൂങ്ങി നിൽക്കുന്ന തൻ്റെ മകളെയാണ്. ഒച്ചവയ്ക്കാൻ പോലും മറന്ന് തുറിച്ച കണ്ണുകളുമായി അവർ വാതിൽക്കൽ തന്നെ തറഞ്ഞു നിന്നു. സ്വന്തം മകളുടെ ചേതനയേറ്റ ശരീരം മുന്നിൽ കണ്ട് അവർ ബോധമറ്റ് നിലത്തേക്ക് വീണു. ആദിയും മരവിച്ചു പോയി ആ കാഴ്ചയിൽ. പൊന്നുവിൽ നിന്ന് അങ്ങനെയൊരു നീക്കം ഒരിക്കൽ പോലും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തകർന്നുപോയി ആ നിമിഷം.
നീണ്ട 6 മാസങ്ങൾ ഇനിയും ആ നാട്ടിൽ തുടരാൻ തൻ്റെ ജോലിയോട് നീതി പുലർത്താനും കഴിയില്ലെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് തന്നെ ആഗ്രഹിച്ച് നേടിയ IPS പദവി ഉപേക്ഷിച്ച് അമ്മയെയും മോനൂട്ടനെയും കൊണ്ട് ആദി നാട്ടിലേക്ക് തിരിച്ചു. ഓരോ വാക്കുകൾ പറയുമ്പോഴും ഇടറുന്ന മംഗലത്തമ്മയെ ചേർത്ത് പിടിച്ചും തലോടിയും ബാല ആശ്വസിപ്പിച്ചു. ഈ സമയമൊക്കെ അവളുടെ കണ്ണുകളും പൊട്ടി ഒഴുകുന്നുണ്ടായിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് വെളിയിൽ നിൽക്കുകയായിരുന്നു ആദി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ ബാല ആദിയെ വ്യക്തമായി കണ്ടു. ഇപ്പോൾ ഇവനാണ് ഞങ്ങളുടെ ലോകം മോളെ. എത്രയായാലും ഞങ്ങളുടെ പൊന്നുവിൻ്റെ മകനല്ലേ. അടുത്ത് കിടക്കുന്ന മോനൂട്ടനെ തലോടിക്കൊണ്ട് മംഗലത്തമ്മ പറഞ്ഞു. മുറിയിലേക്ക് കയറിപ്പോയ ആദിയുടെ മനസ്സിലും അപ്പോൾ പൊന്നുവായിരുന്നു. ചിരിച്ചുകൊണ്ട് തൻ്റെ നേർക്ക് ഓടിയടുക്കുന്ന കുഞ്ഞു പെങ്ങളുടെ ഓർമ്മയിൽ അവൻ്റെ കണ്ണുകളും കലങ്ങി. ആഗ്രഹിച്ച് നേടിയ ഉദ്യോഗമായിരുന്നു. പൊന്നുവിൻ്റെ മരണത്തോടുകൂടി താൻ കാരണമാണല്ലോ തൻ്റെ പെങ്ങൾക്ക് ഈ അവസ്ഥ വന്നതെന്നുള്ള കുറ്റബോധം കൊണ്ട് അന്നവൻ വേണ്ടെന്ന് വെച്ചതാണ് യൂണിഫോം. പിന്നെ ആ നാട്ടിൽ കഴിയാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ഓരോന്നോർത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കാൽപ്പെരുമാറ്റം കേട്ടത്. നോക്കുമ്പോൾ ചായയുമായി ബാല. മുഖമൊക്കെ കരഞ്ഞു വീർത്തിട്ടുണ്ട്. അമ്മയിൽ നിന്നും കാര്യങ്ങളെല്ലാം അവൾ അറിഞ്ഞെന്ന് ആദിക്ക് മനസ്സിലായി. മോനൂട്ടൻ്റെ പിറന്നാൾ ദിവസം മുതൽ അവളുടെ മുഖത്തെ ആശങ്ക താൻ തിരിച്ചറിഞ്ഞതാണ്. മോനൂട്ടനെ കുറിച്ച് അറിയണമെന്നുള്ള അവളുടെ ആഗ്രഹം. പക്ഷേ എന്തുകൊണ്ടോ തന്നോട് അവൾ ഒന്നും ചോദിച്ചില്ല. ഇന്നിപ്പോൾ അമ്മയിൽ നിന്നും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിൻ്റെ സങ്കടം ആവോളം ആ മുഖത്തുണ്ട്. എപ്പോ വന്നു? പുറത്ത് കാർ വന്ന് നിന്ന ഒച്ചയൊന്നും കേട്ടില്ലേ താൻ? ഞാൻ വന്നപ്പോൾ അമ്മയും താനും കൂടി കാര്യമായ സംസാരത്തിലാണ്. നിങ്ങളെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി ഞാനിങ്ങ് പോന്നു. പൊന്നുവിനെക്കുറിച്ച് അമ്മ ഓരോന്ന് പറയുകയായിരുന്നു. പറയുമ്പോൾ ബാലയുടെ വാക്കുകളിൽ വല്ലാത്ത സങ്കടം മുറ്റി നിന്നു. ആദി ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. അതിനിടയിൽ ചായയും സിപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കിയാക്കി പോയ എൻ്റെ പൊന്നു. ഒരിടർച്ചയോടു കൂടിയാണ് ആദിയത് പറഞ്ഞത്. തന്നോടെല്ലാം തുറന്നു പറയണമെന്ന് പലവട്ടം കരുതിയതാണ്. പക്ഷേ എന്തോ കഴിഞ്ഞില്ല. എല്ലാവരും അവൻ എൻ്റെ മകനാണെന്ന് കരുതിയിരിക്കുകയാണ് ബാല. ഒരിക്കൽ പോലും ഞാനത് തിരുത്തിയിട്ടില്ല. കാരണം മരിക്കുന്നതിൻ്റെ തലേ ദിവസം പോലും അവൾ എന്നോട് ചോദിച്ചത് മോനെ നന്നായി നോക്കണില്ലേ ഏട്ടാ എന്ന് മാത്രമാണ്. പക്ഷെ അന്ന് ഞാൻ അറിഞ്ഞില്ല എൻ്റെ പൊന്നു ഞങ്ങളെ തോൽപ്പിക്കാൻ പോവുകയാണെന്ന്. ഒരു സൂചനയെങ്കിലും തന്നിരുന്നുവെങ്കിൽ കാവലിരുന്നേനെ. അവൾ പോയതോടുകൂടി ജോലിയിൽ തുടരാൻ തോന്നിയില്ല. എങ്ങനെയൊക്കെയോ 6 മാസം തള്ളി നീക്കി. ഒടുവിലെല്ലാം ഉപേക്ഷിച്ച് ഇവിടേക്ക് വന്നു.
ബാലയ്ക്ക് മുന്നിൽ നിൽക്കുന്നവനോട് സ്നേഹവും ബഹുമാനവും തോന്നി. കൂടപ്പിറപ്പിനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരേട്ടൻ. സഹതാപമാണോ സ്നേഹമാണോ എന്നറിയില്ല, അതോ രണ്ടും കൂടി കലർന്ന എന്തോ ഒന്ന്. ആദ്യമായി അവൻ്റെ കണ്ണ് കലങ്ങിയത് കണ്ടതുകൊണ്ടാകാം മനസ്സ് പിടയുന്നത്. ആ നിമിഷം തന്നിൽ തോന്നുന്ന വികാരത്തെ വേർതിരിച്ചറിയാൻ അവൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ അവൾ പോലും അറിയാതെ അവളുടെ മനസ്സ് ആ ഒരുവനിലേക്ക് അടിമപ്പെട്ടു തുടങ്ങിയിരുന്നു. ചായ കുടിച്ച ഗ്ലാസുമായി പോകുന്നവളെ നോക്കി ആദി നിറവേർപ്പെട്ടു. മോനൂട്ടൻ ഉണർന്നപ്പോൾ ബാല അവന് കുറുക്കുണ്ടാക്കി കൊടുത്തു. കഴിച്ചു കഴിഞ്ഞപ്പോൾ ചെക്കൻ ദേഹം മുഴുവനും തുപ്പിത്തെറിപ്പിച്ചു. അതൊക്കെ തുടച്ച് വൃത്തിയാക്കി മറ്റൊരു ഉടുപ്പിടിയിച്ചു. മംഗലത്തമ്മയ്ക്ക് അന്ന് ഒരു കാര്യത്തിലും ഉത്സാഹമുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ ഡ്രസ്സ് മാറിക്കഴിഞ്ഞപ്പോൾ ബാലയ്ക്കൊരാഗ്രഹം, അവനെയും കൊണ്ട് അമ്പലത്തിൽ പോയാലോ എന്ന്. നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ, അമ്മയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മോനൂട്ടനെയും കൊണ്ട് അമ്പലത്തിൽ പോയാലോ എന്ന് ആഗ്രഹമുണ്ടമ്മേ. പിറന്നാളിന് അമ്പലത്തിൽ പോയില്ലല്ലോ. അമ്മയ്ക്ക് വയ്യ കുഞ്ഞേ, മോൾ ആദിയോട് പറ. സാറിന് ഇഷ്ടമായില്ലെങ്കിലോ അമ്മേ? അതൊന്നുമില്ല, മോനൂട്ടനെയും കൊണ്ട് പോകാനാണെന്ന് പറഞ്ഞാൽ അവൻ കൊണ്ടുപോകും. മോള് ചെന്ന് സമയം കളയാതെ അവനോട് പറ. മടിച്ചു മടിച്ചാണ് കുഞ്ഞുമായി മുകളിലേക്ക് കയറിപ്പോയത്. കുഞ്ഞുമായി ബാല വരുന്നത് കണ്ടപ്പോൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു ആദി. എന്താ ബാല, എന്താ കാര്യം? മോനൂട്ടനെയും കൊണ്ട് അമ്പലത്തിൽ പോകണമെന്നുണ്ട് സാർ. ഒരുങ്ങി ഇറങ്ങി വരുമ്പോൾ ആദിയുടെയും ബാലയുടെയും ഡ്രസ്സ് ഏകദേശം ഒരുപോലെ. മംഗലത്തമ്മയ്ക്ക് അവരെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാമമ്മേ. ബാല യാത്ര പറഞ്ഞ് ആദിയോടൊപ്പം കാറിലേക്ക് കയറി. തൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് ആ പെൺകുട്ടിയെ ചേർത്ത് വയ്ക്കണമേ എന്ന് മംഗലത്തമ്മ ആ നിമിഷം അറിയാവുന്ന ഈശ്വരന്മാരോടെല്ലാം പ്രാർത്ഥിച്ചു. വൈകുന്നേരമായതുകൊണ്ട് അമ്പലത്തിൽ ആവശ്യത്തിൽ കൂടുതൽ തിരക്കുണ്ടായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ബാലയെയും ആദിയെയും കണ്ടപ്പോൾ ബാലയെ അറിയുന്നവർ അവളെ നോക്കി ചിരിച്ചു. എന്തായാലും ശ്രീധരനിൽ നിന്നും ഒരുപാട് സങ്കടമൊക്കെ അനുഭവിക്കേണ്ടി വന്നെങ്കിലും ആ കൊച്ചു രക്ഷപ്പെട്ടു. ഒന്നുമില്ലെങ്കിലും ആ അമ്മയും മോനും ആ കൊച്ചിനോട് മനുഷ്യപ്പറ്റോടുകൂടി പെരുമാറുന്നുണ്ടല്ലോ, അതതിനെ കണ്ടാലറിയാം. രണ്ടുപേരെയും കണ്ടിട്ട് നല്ല ചേർച്ചയുണ്ട്. തൊഴിലുറപ്പിന് പോകുന്ന രമണി അമ്പലത്തിൽ തൊഴാൻ നിന്ന് ആരോടോ പറയുന്നത് കേട്ടു. പക്ഷെ കയ്യിലിരിക്കുന്ന കൊച്ച് അത് അയാളുടേതാണോ? അയാൾ കല്യാണം കഴിഞ്ഞതാണോ? അതോ ആ വീട്ടിൽ അമ്മയും മോനും മാത്രമല്ലേ ഉള്ളൂ, പിന്നെ ഈ കൊച്ചാരുടെയാ? അതോ ഇനി ഇയാളുടെ ഭാര്യ പിണങ്ങി പോവുകയോ മറ്റോ ചെയ്തോ? പൊന്നു രമണി, നീ അമ്പലത്തിൽ തൊഴാൻ വന്നതല്ലേ, എങ്കിൽ പിന്നെ അത് ചെയ്താൽ പോരെ? ഇങ്ങനെ നാട്ടിൽ നടക്കുന്നവരുടെ കാര്യം മുഴുവനും അന്വേഷിക്കാൻ നിൽക്കാതെ നീ നിന്റെ വീട്ടിലെ കാര്യം കൂടി അന്വേഷിക്ക്.
ദീപാരാധന കഴിഞ്ഞ് പ്രസാദവും വാങ്ങി തിരികെ ഇറങ്ങുമ്പോൾ കുഞ്ഞിന്റെ നെറ്റിയിൽ ചന്ദനം തൊടുവിച്ചു. സ്വന്തം നെറ്റിയിലും ചന്ദനം തൊട്ടു. ആദി മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ കുഞ്ഞിനെയും കൊണ്ട് ബാലയും ഇറങ്ങിച്ചെന്നു. അപ്പോഴേക്കും ആദി കാർ തിരിച്ച് അവരുടെ അടുത്തേക്കെത്തി. മോനുമായി ബാല അകത്തേക്ക് കയറിയപ്പോൾ ആദി മാത്രം ചന്ദനം തൊട്ടിട്ടില്ല. മറ്റൊന്നും ആലോചിക്കാതെ ഇലയിൽ നിന്നും ഒരൽപ്പം ചന്ദനമെടുത്ത് ആദിയുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു ബാല. ആദിയുടെ ചുണ്ടിൽ അതിമനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. തുടരും രുദ്ര രുദ്രപ്രിയ. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വേൾഡ് ഓഫ് രുദ്ര രുദ്രപ്രിയ എന്നൊരു ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും അതുകൂടി വായിച്ച് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാനതിൽ പുതിയൊരു ഷോർട്ട് സ്റ്റോറി ആഡ് ചെയ്തിട്ടുണ്ട്, കുപ്പിവളകൾ. ഒന്ന് പോയി വായിച്ചു നോക്കൂ, ഉറപ്പായി നിങ്ങൾക്കത് ഇഷ്ടമാകും. നിറയെ സ്നേഹത്തോടെ രുദ്ര.